നമസ്കാരം. matrimonial തട്ടിപ്പുകാരി രേഷ്മ പുതിയ വിവാഹത്തിനായി തിരുവനന്തപുരത്തെത്തിയത് സംസ്കൃത പി എച്ച് ഡി വിദ്യാർത്ഥിയെന്ന വ്യാജേന. പന്ത്രണ്ട് വിവാഹങ്ങൾ ചെയ്ത് മുങ്ങിയ യുവതിയുടെ പ്രതിശ്രുത വരനായ ആര്യനാട് പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. ഇനിയും നാലോളം വിവാഹങ്ങൾ രേഷ്മ നിശ്ചയിച്ചിരുന്നതായിട്ടാണ് സൂചന. വിവാഹ പരസ്യം നൽകി നിരവധി പേരെ വിവാഹം കഴിച്ച് വഞ്ചിച്ച രേഷ്മ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. matrimonial വിവാഹ പരസ്യം നൽകി വിവാഹശേഷം മുങ്ങുകയാണ് രേഷ്മയുടെ രീതി. രേഷ്മയുടെ അമ്മയാണെന്ന് അവകാശപ്പെട്ട് മറ്റൊരു സ്ത്രീ പരാതിക്കാരനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ തട്ടിപ്പിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരികയുള്ളൂ. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയും രണ്ട് വയസ്സുള്ള കുട്ടിയുടെ മാതാവുമായ രേഷ്മയ്ക്കെതിരെ പോലീസ് വിശദ അന്വേഷണം നടത്തും. ഇന്നലെ രാവിലെ വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ പ്രതിശ്രുതവരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മാസം matrimonial പരസ്യത്തിൽ രേഷ്മയുടെ വീഡിയോ കൊണ്ടാണ് തിരുവനന്തപുരം സ്വദേശിയായ പഞ്ചായത്ത് അംഗം ബന്ധപ്പെടുന്നത്. പിന്നാലെ അമ്മയെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ വിളിച്ച് രേഷ്മയുടെ നമ്പർ നൽകി. ഫോണിൽ വിളിച്ച് പരിചയപ്പെട്ട രേഷ്മയെ കോട്ടയത്തെ മാളിൽ വെച്ച് കണ്ടുമുട്ടി. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും യുവാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതിനുശേഷം അമ്മ വീണ്ടും വിളിച്ചു. സഹോദരിയും ഫോണിൽ സംസാരിച്ചു. കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞ് സി പി എം നേതാവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഇതോടെ യുവാവ് രണ്ടും കൽപ്പിച്ച് ആ യുവതിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. രേഷ്മയുടെ നമ്പർ ഇദ്ദേഹത്തിന് കൈമാറുകയും തുടർന്ന് ഇവർ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. വിവാഹമുറപ്പിച്ച ശേഷം തിരുവനന്തപുരത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി ചേട്ടന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്നാണ് ബാഗ് പരിശോധിച്ചതും പോലീസിൽ പരാതി നൽകിയതും. രേഷ്മയ്ക്ക് രണ്ടു വയസ്സുള്ള കുട്ടിയുണ്ടെന്നും പോലീസിന് സൂചനകൾ ലഭിച്ചു. വിവാഹത്തിന് മുന്നോടിയായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്ത് നടത്തിയ പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെടുത്തു. ഇതാണ് നിർണായകമായത്. കേരള വെഡ്ഡിംഗ് എന്ന matrimonial സൈറ്റിലാണ് വിവാഹത്തിനായി പഞ്ചായത്ത് അംഗം പ്രൊഫൈൽ ഉണ്ടാക്കിയത്. മെയ് ഇരുപത്തി ഒൻപതിനാണ് പ്രൊഫൈൽ കണ്ട് അമ്മയാണെന്ന് പറഞ്ഞ് വിളി വന്നത്. ഇതും രേഷ്മയായിരുന്നു. അതിനുശേഷം മകളായി മാറി. പിന്നെ തുരുതുരാ മെസ്സേജുകൾ അയച്ചു. ഈ മെസ്സേജുകളിലാണ് സി പി എം യുവ നേതാവ് വീണത്. ഒരാഴ്ച കൊണ്ട് തന്നെ വിവാഹ നിശ്ചയത്തിലേക്ക് കാര്യങ്ങളെത്തി. അഞ്ചാം തീയതി ചേട്ടന്റെ വീട്ടിൽ രേഷ്മയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ആറിന് ആര്യനാട് ആതിര ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടത്താനും തീരുമാനിച്ചു. പ്രതിക്ക് സാരിയും വാങ്ങി. താലിമാലയും അടക്കം എല്ലാം സഖാവൊരുക്കി. ഇതിനെല്ലാമായി ഏഴര ലക്ഷം രൂപയും മുടക്കി. അങ്ങനെ ഇരിക്കെയാണ് രേഷ്മയുടെ ബാഗ് പരിശോധിച്ചതും തട്ടിപ്പ് കണ്ടെത്തിയതും. രാഷ്ട്രീയ പ്രവർത്തന തിരക്കിനിടെ പഞ്ചായത്ത് അംഗത്തിന്റെ വിവാഹം നീണ്ടുപോയിരുന്നു. ഇതിനിടയിലാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സമ്മർദ്ദം കാരണം വിവാഹത്തിന് തീരുമാനിച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരാളുമായി രേഷ്മയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പ്രതിശ്രുത വരനും ബന്ധുവും ചേർന്ന് ഇവരുടെ ബാഗ് പരിശോധിക്കുകയായിരുന്നു.